നമസ്കാരം. പാകിസ്ഥാൻ പിടികൂടിയ ബി എസ് എഫ് ജവാനെ മോചിപ്പിച്ചു. അബദ്ധത്തിൽ അതിർത്തി കടന്നതിനാണ് ബി എസ് എഫ് ജവാനായ പൂർണം കുമാർ ഷായെ പാകിസ്ഥാൻ പിടികൂടുന്നത്. അദ്ദേഹത്തെ അട്ടാരി വാഗ അതിർത്തി വഴിയാണ് ഇന്ത്യയിൽ എത്തിച്ചതെന്നാണ് ബി എസ് എഫ് അറിയിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തെ ഇന്ത്യക്ക് കൈമാറിയത്. രാവിലെ പത്തരയ്ക്ക് അമൃത്സറിലെ അട്ടാരി ജോയിന്റ് ചെക്ക് പോസ്റ്റ് വഴി ഇന്ത്യക്ക് കൈമാറിയെന്നാണ് ബി എസ് എഫ് പ്രസ്താവനയിലൂടെ അറിയിച്ചത്. പഞ്ചാബിലെ ഫിറോസ്പൂർ സെക്ടറിൽ നിയമിതനായ പൂർണം കുമാർ ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് അബദ്ധത്തിൽ അന്താരാഷ്ട്ര അതിർത്തി കടക്കുകയും തുടർന്ന് പാകിസ്ഥാൻ പട്ടാളത്തിന്റെ കയ്യിലകപ്പെടുന്നത്. ബംഗാളിലെ ഹൂഗ്ലി സ്വദേശിയാണ് പൂർണം കുമാർ ഷാ. കഴിഞ്ഞ മാസമാണ് കർഷകരെ സഹായിക്കാൻ പോയ യു പിയിലെ ജവാനെ പാക് സൈന്യം കസ്റ്റഡിയിലെടുക്കുന്നത്. കഠിനമായ ചൂട് താങ്ങാനാവാതെ സമീപത്തെ മരച്ചുവട്ടിലേക്ക് തണൽ തേടി പോയപ്പോഴാണ് രാജ്യാന്തര അതിർത്തി മുറിച്ചു കടന്നെന്ന പേരിൽ പാകിസ്ഥാൻ സൈന്യം ജവാനെ കസ്റ്റഡിയിലെടുക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിറ്റേന്നാണ് പൂർണം കുമാർ ഷാ പാക് റേഞ്ചേഴ്സിന്റെ പിടിയിലായത്. ജവാൻ കസ്റ്റഡിയിലാണെന്ന ഔദ്യോഗിക കുറിപ്പ് പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറിയിരുന്നില്ല. പിടിയിലായ ബി എസ് എഫ് ജവാനെ ദിവസങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാൻ അതിർത്തി മേഖലയിൽ നിന്നും മാറ്റിയിരുന്നു. ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള രണ്ട് രാജ്യങ്ങളുടെയും അല്ലാത്ത സ്ഥലത്ത് കൃഷിക്ക് ഇരു രാജ്യങ്ങളുടെയും കർഷകർക്ക് അനുവാദം നൽകാറുണ്ട്. ഈ കർഷകരെ സഹായിക്കാൻ പോയ ബി എസ് എഫ് ജവാനാണ് പാക് റേഞ്ചർമാർ കസ്റ്റഡിയിലെടുത്തത്. കർഷകർ കൃഷി ചെയ്യുകയായിരുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയി തണലത്ത് വിശ്രമിക്കുമ്പോഴാണ് ജവാനെ പാക് റേഞ്ചർമാർ തടഞ്ഞുവെച്ചത്. പാകിസ്ഥാന്റെ ഭാഗത്തെ അതിർത്തിയിൽ മുള്ളുവേലി ഇല്ലാത്തത് കൊണ്ടാണ് ജവാൻ അബദ്ധത്തിൽ ഇത് കടന്നതെന്നായിരുന്നു സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചത്. കസ്റ്റഡിയിലെടുത്ത ജവാന്റെ ചിത്രങ്ങളടക്കം പാകിസ്ഥാൻ പുറത്തുവിട്ട് ആഘോഷിച്ചിരുന്നു. ഇതോടെ ഇന്ത്യ കടുത്ത അതൃപ്തിയിലുമായിരുന്നു. പാക് കസ്റ്റഡിയിലെടുത്ത ബി എസ് എഫ് ജവാനെ കുറിച്ചുള്ള അപ്ഡേഷനുകൾ നൽകാൻ കഴിയില്ലെന്നായിരുന്നു വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് മോചനം സാധ്യമാക്കണമെന്ന് പ്രതിപക്ഷ പാർട്ടികളും ആവശ്യപ്പെട്ടു.